Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
ജലവൈദ്യുതി പദ്ധതികൾ അടിയന്തരമായി പൂർത്തീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാവണമെന്ന് കേരള electricity workers federation A I T U C Wandoor division സമ്മേളനം ആവശ്യപ്പെട്ടു. വണ്ടൂർ നടുവത്ത് കെ പ്രഭാകരൻ നഗറിൽ നടന്ന സമ്മേളനം ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ട്രഷറർ ജേക്കബ് ലാസർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സമ്മേളനം ഓൺലൈനായിട്ട് അഞ്ച് രണ്ട് ജില്ലകളിൽ കൂടിയാണ് നടത്താൻ തീരുമാനിച്ചത്. പാലക്കാട് വെച്ച് നടന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ അഞ്ച് ആറ് തീയതികൾ നടന്നത്. അതിൽ അധ്യക്ഷ സ്ഥാനം സന്തോഷ് ബാബു, അബ്ദുൾ ബാരി, അബ്ദുൾ ബഷീർ, മുബാറക്ക്, സുധീഷ് നിലമ്പൂര്, ശിവദാസൻ, അങ്ങനെ ഏഴ് പ്രതിനിധികൾ അന്ന് അവിടെ പങ്കെടുത്തു. പാലക്കാട് സ്വാഗതം പറഞ്ഞത് അജയ് സാറായിരുന്നു. മണിക്കുളങ്ങരയായിരുന്നു അന്ന് പതാക ഉയർത്തിയത് പാലക്കാട്. ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ജില്ലാ കമ്മിറ്റി ഓൺലൈൻ ചേർന്നു. ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഒന്ന് കാർഷിക നിയമം പിൻവലിച്ചൽ ആഹ്ലാദ പ്രകടനം വണ്ടൂരിൽ നടത്തി. ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഒന്ന് വൈദ്യുതി നിയമം രണ്ടായിരത്തി പതിനാലിനെതിരെ തൊഴിലാളി ഓഫീസർ കൂട്ടായ്മ എൻ സി സിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ ഡിവിഷന് മുന്നിൽ പ്രകടനം നടത്തി. ഓഫീസേഴ്സ് ജില്ലാ സെക്രട്ടറി ഉസ്മാൻ സാറാണ് ഉദ്ഘാടനം ചെയ്തത്. പതിനെട്ട് മെമ്പർമാരെ പങ്കെടുത്തു. എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഒന്ന് ജനറൽ കൗൺസിൽ സാൻസോൺ ഹാളിൽ തിരുവനന്തപുരത്ത് ചേർന്നു. കാനൻ സാറാണ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് തന്നെ വൈദ്യുതി ഭവന് മുന്നിൽ പുതിയ സംസ്ഥാന കമ്മിറ്റിക്ക് സ്വീകരണം കൊടുക്കുകയുണ്ടായി. അതിലും ഞാൻ പങ്കെടുത്തിരുന്നു. പത്ത് പന്ത്രണ്ട്.
രണ്ടായിരത്തി ഏഴിൽ നിർമ്മാണോദ്ഘാടനം നടത്തി അറുപത് മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള പള്ളിവാസൽ വിപുലീകരണ പദ്ധതി, ഇരുപത്തിനാല് മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതിയും വിവിധ കാരണങ്ങൾ പറഞ്ഞ് അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയാണ്. പദ്ധതികൾ അടിയന്തരമായി പൂർത്തിയാക്കാൻ മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചുകൂട്ടണം. വൈദ്യുതി ബോർഡിൽ പുനഃസംഘടനയും സ്പെഷ്യൽ റൂൾസും നടപ്പിലാക്കിയാൽ പതിനായിരത്തോളം തസ്തിക ഇല്ലാതാകും. തസ്തിക വെട്ടിക്കുറച്ച് വ്യാപകമായ കരാർവൽക്കരണമാണ് ബോർഡ് ലക്ഷ്യം വെക്കുന്നതെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. എം പി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി ശ്രീകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. A Muhammad Ashraf, Ajay Krishnan, A I T U C മണ്ഡലം സെക്രട്ടറി മുരളി, ഉസ്മാൻ, നവാസ്, ശ്രീജിത്ത്, എസ് വിനോദ്, ശ്രീനിവാസ്, സന്തോഷ് ബാബു, അനീഷ്, മുബാറക് എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് രഘു, സെക്രട്ടറി മുബാറക്, ട്രഷറർ ഷെഫീഖ് എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.